ആർ എസ് എസുകാരുടെ കണക്കിൽ മലബാറിൽ ടിപ്പു സുൽത്താൻ തകർത്ത ക്ഷേത്രങ്ങളുടെ എണ്ണം മൂവായിരത്തോളം വരും. ഓരോ വർഷവും ഈ എണ്ണം വർദ്ധിച്ചു വരികയാണ്. പത്ത് വർഷം കഴിയുമ്പോഴേക്കും സംഘപരിവാരം പരിശ്രമിച്ചാൽ തകർത്ത ക്ഷേത്രങ്ങളുടെ എണ്ണം പതിനായിരം കടക്കാൻ പ്രയാസപ്പെടേണ്ടി വരില്ല. സംഘികളുടെ കണക്കിൽ ടിപ്പു തകർത്ത ക്ഷേത്രങ്ങളുടെ മറ്റൊരു പ്രത്യേകത അതൊക്കെ രണ്ടായിരം മുതൽ അയ്യായിരം വർഷം വരെ പഴക്കമുള്ളവയാണെന്നാണ്. പഴക്കം കൂടുന്നതിനനുസരിച്ച് വൈകാരികത ഏറി വരുമല്ലോ. ക്ഷേത്ര പുനരുദ്ധാരണമാണ് അടുത്ത പടി. നാടുനീളെ അതിനുവേണ്ടി കമ്മിറ്റികളും ഉണ്ടാക്കിയിട്ടുണ്ട്. ചില പള്ളികളും സംഘപരിവാറിന്റെ പട്ടികയിലുണ്ട്. ക്ഷേത്രം പൊളിച്ചാണ് പള്ളി കെട്ടിയതെന്നാണ് വാദം. ആ കണക്കുകൂടി കൂട്ടിയാൽ എണ്ണം ഇനിയും ഉയരും. ഹിന്ദുവിനെ രക്ഷിക്കാൻ മറ്റാരുമില്ലാത്തത് കൊണ്ടാണ് ആർ എസ് എസുകാർക്ക് ആ പണി ചെയ്യേണ്ടി വരുന്നതെന്നാണ് സംഘപരിവാർ വാദം. ഹിന്ദുവിന്റെ രക്ഷ ആർ എസ് എസ് തന്നെ. എന്നാൽ കേരളത്തിലെ ഹിന്ദുവിനെ പോലെ ഭാഗ്യവാന്മാരല്ലെന്ന് തോന്നുന്നു വടക്കൻ നാടുകളിലെ ഹിന്ദുക്കൾ. അവരെ ഉടലോടെ സ്വർഗത്തിലെത്തിക്കാൻ ബ്രഹ്മചാരികളായ സ്വയം സേവകരും അതുപോലെ തന്നെയൊരു പ്രധാനമന്ത്രിയും ഉണ്ടെങ്കിലും പ്രശ്നം ഗുരുതരമാണ്. പ്രധാനമന്ത്രിയുടെ മൂക്കിനു താഴെയാണ് കഴിഞ്ഞ ദിവസം ആയിരത്തി നാനൂറ് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രം പൊളിച്ചു നീക്കിയത്. ക്ഷേത്രം പൊളിച്ചത് ഔറംഗസീബോ ടിപ്പുവോ ഒന്നുമല്ല, പ്രധാനമന്ത്രിയുടെ പാർട്ടിയായ ആർ എസ് എസ് തന്നെ. ഇന്ത്യ മഹാരാജ്യം മുഴുവൻ ഭരിച്ച് കുഴങ്ങിയിരിക്കുമ്പോൾ ആർ എസ് എസുകാർ അവർക്ക് വിശ്രമിക്കാനൊരു മന്ദിരം പണിയുന്നതിൽ തെറ്റൊന്നുമില്ല. സ്വയം സേവകർ തങ്ങളുടെ രഥങ്ങളുമായി വരുമ്പോൾ അവ പാർക്ക് ചെയ്യാൻ ഒരു ലായം പണിയുന്നതിലും തെറ്റില്ല. അങ്ങനെ ഒരു ലായം നിർമ്മിക്കാൻ സ്ഥലം തിരഞ്ഞപ്പോഴാണ് കുഴപ്പം. ആവശ്യത്തിന് സ്ഥലം തികയില്ല. ആകെയുള്ള സ്ഥലത്ത് ഡൽഹി ജണ്ടേവാലയിലെ ആയിരത്തി നാനൂറ് വർഷം പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, ജെ സി ബി കൊണ്ടുവന്ന് അതങ്ങ് പൊളിച്ചു. ചില ദരിദ്ര ഹിന്ദുക്കൾ പ്രതിഷേധിച്ചു എന്നത് സത്യം തന്നെ. എന്നാൽ കോർപ്പറേഷൻ പറയുന്നത് തങ്ങൾ ഒഴിപ്പിക്കൽ നോട്ടീസ് നൽകിയിരുന്നു എന്നാണ്. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് നിർമ്മിച്ച ഈ ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ സ്ഥാപിച്ച കോർപ്പറേഷന്റെ ഭൂമി കയ്യേറി നിർമ്മിച്ചതാണെന്നാണ് അവരുടെ നിലപാട്. സംഘികളുടെ വാദമല്ലേ, അപ്പോൾ ശരിയായിരിക്കും. ചില ആർ എസ് എസുകാർ പറയുന്നത് ഡൽഹിയിൽ ആയിരത്തി നാനൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രങ്ങളൊന്നുമില്ലെന്നാണ്. കാരണം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ പൃഥ്വിരാജ് ചൗഹാന് ശേഷം മുസ്ലിങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളും പൊളിച്ചു കളഞ്ഞത്രേ. അപ്പോൾ അതും സൗകര്യമായി. യഥാർത്ഥത്തിൽ ആർ എസ് എസുകാർ ആദ്യമായിട്ടാണോ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ പൊളിക്കുന്നത്? ചില കണക്കുകൾ പറഞ്ഞാൽ ഹിന്ദു രക്ഷകർ കോപിക്കുമോ എന്നറിയില്ല, എന്നാലും പറയാം. എഴുപത്തഞ്ച് മുതൽ നൂറ്റി അറുപത്തഞ്ച് ക്ഷേത്രങ്ങൾ ഇതര ആരാധനാലയങ്ങളോ ആശ്രമങ്ങളോ ഇവർ കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ആന്ധ്രയിലെ നന്ദ്യാൽ ജില്ലയിലെ നല്ലമലക്കാട്ടിലെ കാസിനയന ആശ്രമവും ക്ഷേത്രവും പൊളിച്ചത് ബി ജെ പി നയിക്കുന്ന ആന്ധ്ര സർക്കാരാണ്. വനം വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു നടപടി. ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് വനനിയമത്തിന് എതിരാണത്രേ. കാസിനയന എന്ന ആത്മീയ ഗുരു ജാതിക്കെതിരെ നിലപാടുള്ള ഗുരുവാണ് എന്നതാണ് ബി ജെ പിക്കാരെ പ്രകോപിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ഗഡ്കരിയുടെ സ്വപ്ന പദ്ധതികൾക്കു വേണ്ടി ദേശീയപാത അതോറിറ്റിക്കാർ അഹമ്മദാബാദിൽ ഒറ്റ രാത്രി കൊണ്ട് പൊളിച്ചു നീക്കിയത് ഏഴ് ക്ഷേത്രങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ ബീഹാറിൽ മൊത്തി ബസാറിൽ ഹനുമാൻ ക്ഷേത്രത്തിന്റെ മുകളിലൂടെ ജെ സി ബി കയറി ഇറങ്ങി. തങ്ങൾക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് ബി ജെ പിക്കാരുടെ വാദം. നമുക്കതങ്ങ് വിശ്വസിക്കാം. ഈ വർഷം പകുതിയോടെ ബി ജെ പി ഭരിക്കുന്ന മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തൊണ്ണൂറ് വർഷം പഴക്കമുള്ള ജൈനക്ഷേത്രം പൊളിച്ചു. ഉള്ളിൽ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ബുൾഡോസറുകൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നത്. കർണാടകയിലെ മൈസൂരുവിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ഹിന്ദു ക്ഷേത്രം പൊളിച്ചു നീക്കി. നഞ്ചൻകോടിന് സമീപമുള്ള ഹുച്ചഗുനിയിലെ മഹാദേവമ്മ ക്ഷേത്രം സർക്കാർ ഭൂമി കയ്യേറി എന്നാണ് പറയുന്നത്. നൂറ് ക്ഷേത്രങ്ങൾ പൊളിക്കാനായിരുന്നു പദ്ധതി. വിശ്വാസികൾ എതിർത്തപ്പോൾ തൽക്കാലം നിർത്തിവെച്ചു. സൂറത്തിലെ രാംപീർ ക്ഷേത്രം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ പൊളിച്ചു നീക്കി. ആ സമയത്ത് ബി ജെ പി ആയിരുന്നു സൂറത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ ഭരിച്ചിരുന്നത്. രാജസ്ഥാനിലെ ആൽവാരിൽ മുന്നൂറ് വർഷം പഴക്കമുള്ള ശിവക്ഷേത്രം റോഡ് വീതി കൂട്ടാൻ എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തകർത്തു കളഞ്ഞു. ആ സമയത്ത് രാജസ്ഥാൻ ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. ക്ഷേത്രം തകർത്തതിന്റെ ഉത്തരവാദിത്തം കോൺഗ്രസിനാണെന്ന് പറഞ്ഞ് ബി ജെ പിക്കാർ കലാപമുണ്ടാക്കി. താമസിയാതെ സത്യം പുറത്തു വന്നു. ക്ഷേത്രം നിന്നിരുന്ന രാജ്ഗർ മുനിസിപ്പാലിറ്റി ഭരിച്ചിരുന്നത് ബി ജെ പി തന്നെയാണ്. അവരാണ് ക്ഷേത്രം പൊളിച്ചു നീക്കാൻ ഉത്തരവിട്ടത്. ചാന്ദിനി ചൗക്കിലെ ഹനുമാൻ ക്ഷേത്രം പൊളിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ക്ഷേത്രം പൊളിച്ചതിന്റെ ഉത്തരവാദിത്തം ആപ്പിന്റെ തലയിലിട്ട് വിവാദം ഒഴിവാക്കാൻ ബി ജെ പി ശ്രമിച്ചുവെങ്കിലും ഏശിയില്ല. രാത്രിയുടെ മറവിൽ ബി ജെ പി ഭരിക്കുന്ന നോർത്ത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനാണ് ക്ഷേത്രം പൊളിച്ചു നീക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിർമ്മാണം തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉദ്ഘാടനം ചെയ്ത വാരണാസിയിലെ വിശ്വനാഥ ക്ഷേത്രവും ഗംഗാ നദിയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കോറിഡോറിന് വേണ്ടി നരേന്ദ്രമോദി നൂറുകണക്കിന് കെട്ടിടങ്ങൾക്കൊപ്പം ക്ഷേത്രങ്ങളും പൊളിച്ചു നീക്കി. മോദി പൊളിച്ച ശിവലിംഗങ്ങളുടെ കണക്കനുസരിച്ച് ഇരുന്നൂറ്റി എൺപത്തി ആറ് വരും. അതിൽ പലതും അഴുക്കുചാലിൽ തള്ളി. വിവാദമായപ്പോൾ തിരിച്ചെടുത്തു. പക്ഷെ കിട്ടിയത് നൂറ്റി നാൽപ്പത്തി ആറ് എണ്ണം മാത്രം. കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ മൊഹന്ത് രാജേന്ദ്ര പ്രസാദ് തിവാരി പറഞ്ഞത് ഔറംഗസീബ് പൊളിച്ചെന്ന് ആർ എസ് എസുകാർ അവകാശപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ക്ഷേത്രങ്ങൾ നരേന്ദ്രമോദി പൊളിച്ചു നീക്കിയെന്നാണ്. ഇനി ബാബരി മസ്ജിദിലേക്ക് വരാം. ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനുള്ള വലിയ യന്ത്രങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി നരേന്ദ്രമോദി തകർത്തത് മുന്നൂറ് വർഷം പഴക്കമുള്ള സീതാ കി റിസോരി, അതായത് സീതയുടെ അടുക്കള.
രാമക്ഷേത്രത്തിലേക്കുള്ള വഴി വീതി കൂട്ടാൻ മുപ്പതോളം ക്ഷേത്രങ്ങളാണ് ബി ജെ പി സർക്കാർ തകർത്തത്. അതിൽ ചില പേരുകൾ മാത്രം പറയാം. സാക്ഷി ഗോപാൽ, കോബർ ഭവൻ, രാം രസാന, ആനന്ദ് ഭവൻ, മനസ് ഭവൻ ഇങ്ങനെ. അപ്പോൾ ഉയരുന്ന ഒരു ചോദ്യം ഇതാണ്: എന്തിനാണ് ക്ഷേത്ര സംരക്ഷകരെന്ന് പേര് കേട്ട പ്രധാനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ക്ഷേത്രങ്ങൾ തകർക്കുന്നത്? അയോധ്യ തന്നെ നോക്കുക. റോഡ് വീതി കൂട്ടിയപ്പോൾ ആ സ്ഥലങ്ങളിൽ മിക്കതും കൈക്കലാക്കിയത് മോദിയുടെ പാർട്ടിക്കാരാണ്. അവരവിടെ മാളും പാർക്കിംഗ് ലോട്ടും റിസോർട്ടും നിർമ്മിക്കുന്നു. സീതയുടെ അടുക്കളയിൽ ഇപ്പോൾ സംഘി മുതലാളിമാരുടെ അടുക്കളയാണ് പ്രവർത്തിക്കുന്നത്. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ക്ഷേത്രങ്ങൾ പൊളിച്ചു നീക്കി ആ സ്ഥലം കൈക്കലാക്കുക മാത്രമല്ല അവർ ചെയ്യുന്നത്, അതിൻ്റെ ഉത്തരവാദിത്തം മറ്റിതര പാർട്ടികളുടെയും മതങ്ങളുടെയും തലയിലിടാനും അവർ ശ്രമിക്കുന്നു. ആർ എസ് എസ് മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും മാത്രം ശത്രുവല്ല, ബുദ്ധ ജൈന മതവിശ്വാസികളുടെയും ദലിതന്റെയും പിന്നോക്കക്കാരൻ്റെയും എല്ലാ ഹിന്ദുക്കളുടെയും ശത്രുവാണ്.